ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകുന്നതാണ്. എല്ലാവരും ഉണ്ട് ഗായ്സ്. നമ്മൾ എവിടെയാണ് ഗൈസ് പോകുന്നത്? നമ്മുടെ സിനിമക്ക് പോകുന്നത്. നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ ചൊവ്വക്കാണ് കാണാൻ പോകുന്നത്. നമ്മൾ പോകുന്ന സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലെ തന്നെയാണ് നമ്മൾ പോകുന്നത്. സമയം ഇപ്പൊ 7 മണി 7:15. നല്ലൊരു മഞ്ഞളായിട്ട് നല്ലൊരു സ്ഥലമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഗായ്സ്, നാളെ നമുക്ക് തണുപ്പും പനി എന്നുള്ളത് ഉറപ്പാണ്. മാസ്റ്റേഴ്സ് ഉണ്ട്. തിരക്കുണ്ടോ ഗൈസ്?
തിരക്കില്ലാന്ന് പറയുന്നത്.
തിരക്കില്ലാന്നാ?
രാവിലെ ആയാലും തിരക്കാണ്.
രാവിലെ ആയാലും
ഒരു 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കാണ്.
അത് ശരിയാണ്. ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരു 8 മണി കഴിഞ്ഞാണെങ്കിൽ അടിപൊളിയായിട്ട് തിരക്കുണ്ടാവും. ചില വൈബ്സ്. നമ്മൾ ആടെ നല്ല ഫോട്ടോ എടുക്കും ഗൈസ്. ഗൈസ്, ഒരുപാട് കാലമായി പണി നടക്കുന്നു. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഒരുപാട് പണി തീർത്ത്.
കണ്ണടച്ചത് മുമ്പാ.
ആ, വേഗം തീർത്തിട്ടില്ലേ?
ആരാ?
ഞാൻ പറഞ്ഞു ഗൈസ്, നമ്മൾ ഇവിടുത്തെ റെയിൽവേ പാത കണ്ടു ഗൈസ്. റെയിൽവേ പാത നിങ്ങൾക്ക് കാണുന്നില്ല എന്നറിയാം, ബട്ട് ആടെ ഒരു റെയിൽവേ പാത. ഗൈസ്, ആ അടുത്ത ചേട്ടൻ നമുക്ക് തുറന്നു തരുന്നുണ്ട്. നമ്മളിതാ നമ്മൾ ഈ പറഞ്ഞ സെക്യൂറാണ് ഗൈസ്. ആ സെക്യൂറ ഓണത്തിന് സീനായിട്ടുള്ള ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം 7:29. തുറക്കാണ് ഗൈസ് നമ്മൾ.
ഇങ്ങനെ.
ഗൈസ്, നമ്മളെ തുറന്നു ഗൈസ്, ഇറങ്ങി ഗൈസ്. എത്തി ഗൈസ്. യോ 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 യോ.